السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، والصلاة والسلام على أشرف رسول الله وعلى آله وصحبه الفائزين برضا الله. أما بعد، بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. بسم الله الرحمن الرحيم. إن الصلاة كانت على المؤمنين كتابا موقوتا. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. പ്രിയ ഉസ്താദ് സുലൈമാൻ ഉസ്താദ് അവർകൾ, ഖാദി ഉസ്താദ് സഹോദരൻ സൽമാൻ ഫാരിസ് സഖാഫി, മറ്റു ഉസ്താദുമാരെ, സഹോദര സഹോദരിമാരെ, അള്ളാഹു നമ്മുടെ ഈ സംഗമത്തെ സ്വീകരിക്കുമാറാവട്ടെ.
ഉസ്താദ് സുലൈമാൻ ഉസ്താദ് അവർകൾ, ഖാദി ഉസ്താദ് സഹോദരൻ സൽമാൻ സഖാഫി, മറ്റു ഉസ്താദുമാരെ, സഹോദര സഹോദരിമാരെ, അല്ലാഹു നമ്മുടെ ഈ സംഗമത്തെ സ്വീകരിക്കുമാറാവട്ടെ.
രണ്ടു ദശകങ്ങൾക്കിപ്പുറം ഈ നൂറുൽ ഹുദയുടെ മനോഹരമായ വേദിയിൽ ഇങ്ങനെ നിൽക്കാൻ അവസരം നൽകിയ പടച്ച റബ്ബിനെ ആദ്യമായി സ്തുതിക്കുകയാണ്.
രണ്ടു ദശകങ്ങൾക്കിപ്പുറം ഈ നൂറുൽ ഹുദയുടെ മനോഹരമായ വേദിയിൽ ഇങ്ങനെ നിൽക്കാൻ അവസരം നൽകിയ പടച്ച റബ്ബിനെ ആദ്യമായി സ്തുതിക്കുകയാണ്.
ഈ ചിന്ത തോന്നിപ്പിച്ച ബഹുമാനപ്പെട്ട ഉസ്താദിന്, ഇത് സംഘടിപ്പിച്ച സംഘാടകർക്ക് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്.
ഈ ചിന്ത തോന്നിപ്പിച്ച ബഹുമാനപ്പെട്ട ഉസ്താദിന്, സംഘടിപ്പിച്ച സംഘാടകർക്ക് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്.
റബ്ബിതൊക്കെ നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹമായി ആദരവായി നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ.
റബ്ബിതൊക്കെ നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹമായി ആദരവായി നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ.
അവിടത്തോടുള്ള മഹബത്ത് നമ്മുടെയൊക്കെ ഹൃദയങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റി ഏറ്റി നൽകുമാറാവട്ടെ എന്ന് അമ്മി ആമുഖമായി പ്രാർത്ഥിച്ച് അല്പം കുറഞ്ഞ കാര്യങ്ങൾ മാത്രം ഓർമ്മപ്പെടുത്തിയാണ് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കും.
അവിടത്തോടുള്ള മഹബത്ത് നമ്മുടെ ഹൃദയങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റി ഏറ്റി നൽകുമാറാവട്ടെ എന്ന് അമ്മി ആമുഖമായി പ്രാർത്ഥിച്ച് അല്പം കുറഞ്ഞ കാര്യങ്ങൾ മാത്രം ഓർമ്മപ്പെടുത്തിയാൽ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കും.
നമ്മുടെ മക്കൾക്ക് മെസ്സിയെ അറിയാം, റൊണാൾഡോയെയും അറിയാം, നമ്മുടെ നാട്ടിലുള്ള കൊമ്പങ്കാട് കോയയെയും കുഞ്ഞാപ്പുവിനെയും തൊപ്പിയെയും ഒക്കെ അറിയാം.
നമ്മുടെ മക്കൾക്ക് മെസ്സിയെ അറിയാം, റൊണാൾഡോയെയും അറിയാം, നമ്മുടെ നാട്ടിലുള്ള കൊമ്പങ്കാട് കോയയെയും കുഞ്ഞാപ്പുവിനെയും തൊപ്പിയെയും ഒക്കെ അറിയാം.
അവർക്ക് ഞാൻ തിന്നത് ചക്കക്കുരുവാണ്, ഞാൻ ഇട്ടത് അതാണ് എന്നൊക്കെ അവർ പാടാനും പഠിച്ചിട്ടുണ്ട്.
അവർക്ക് ഞാൻ തിന്നത് ചക്കക്കുരുവാണ്, ഞാൻ ഇട്ടത് അതാണ് എന്നൊക്കെ അവർ പാടാനും പഠിച്ചിട്ടുണ്ട്.
പക്ഷെ നമ്മുടെ മുൻഗാമികൾ അവർക്ക് നബിതങ്ങളെ അറിയാം, സഹാബത്തുൽ കിറാമുകളെ അറിയാം, ബദർ ശുഹദാക്കളെ അറിയാം.
പക്ഷെ നമ്മുടെ മുൻഗാമികൾ അവർക്ക് നബിതങ്ങളെ അറിയാം, സഹാബത്തുൽ കിറാമുകളെ അറിയാം, ബദർ ശുഹദാക്കളെ അറിയാം, മുൻഗാമികളായ ഉമ്മമാർക്ക്
മുൻഗാമികളായ ഉമ്മമാർക്ക് മാല അറിയാം, നഫീസത്ത് മാല അറിയാം, പരിശുദ്ധ ഖുർആൻ അറിയാം. അവരൊക്കെ അത് വീടുകളിൽ എന്നും നിലനിർത്തി പോന്നവരാണ്. അതൊക്കെ കേട്ട് വളർന്നവരാണ് ഞാനും നിങ്ങളുമൊക്കെ. പക്ഷേ നമ്മുടെ യുവതലമുറയുടെ കൈകളിലൊക്കെ മൊബൈലിന്റെയും വാട്സപ്പിന്റെയും ഫേസ്ബുക്കിന്റെയും യൂട്യൂബിന്റെയും ഒക്കെ സബ്സ്ക്രൈബുകളായും ലൈക്കുകളായും ഷെയറുകളായും അവർ അവരുടെ ഇഷ്ടങ്ങളെ അവരുടെ താരങ്ങളിലേക്കും മറ്റും അവരുടെ സ്നേഹങ്ങളെ അവർ പ്രകടിപ്പിക്കുമ്പോ എൻ്റെ പ്രിയപ്പെട്ട യുവതലമുറയോട് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മ ഈ ജീവിതത്തിൽ നിന്ന്, ഈ ദുനിയാവിൽ നിന്ന് വിട പറഞ്ഞ് ഞാനും നിങ്ങളുമൊക്കെ അനന്തമായ അറ്റമില്ലാത്തൊരു ലോകത്തേക്ക് പോകാനുള്ളവരാണ്. നമുക്കും നാളെ മരണം വരാനുണ്ട്. നമുക്ക് റബ്ബ് തന്ന നമ്മുടെ മക്കള് അവർ നമ്മെ ഏൽപ്പിച്ചത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നിർമാർഗം കാണിച്ചു കൊടുത്ത്, അവർക്ക് നബിതങ്ങള് പഠിപ്പിച്ചത്, സ്വഹാബാക്കള് പഠിപ്പിച്ചത്, നമ്മുടെ മഹതികളായ ഉമ്മമാര് പഠിപ്പിച്ചത്, ആ വഴികൾ പറഞ്ഞു കൊടുത്ത് ആ വഴിയിലൂടെ അവരെ നടത്തി നമ്മുടെ കൈകൾ പിടിച്ച് നാളെ സ്വർഗം കിടക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമ്മുടെ മക്കളുടെയൊക്കെ പോക്കെങ്ങോട്ടാ? അവിടെയൊക്കെ ചിന്ത എന്താ? അവിടെ ശരീരഭാഷകളിലേക്ക്, അവർ ഹെയർ കട്ടുകളിലേക്ക്, അവിടെ സംസ്കാരങ്ങളിലേക്ക് ഞാനും നിങ്ങളുമൊക്കെ ഒന്ന് എത്തി നോക്കുമ്പോ നമ്മുടെ മക്കളെ ഗാനമേളകൾക്ക് എത്ര സമയങ്ങൾ ചെലവഴിക്കാനും പ്രശ്നമില്ല. അവർക്ക് എത്ര വേണമെങ്കിലും മറ്റുള്ളവരെ പന്ത് കളികളും മറ്റു കളികളും നേരം പുലരും വരെ കണ്ടിരിക്കാനും പ്രശ്നമില്ല. നോക്കൂ ഉമ്മമാരെ, ശ്രദ്ധിക്കണേ ഉപ്പമാരെ, നമ്മുടെ മക്കളിങ്ങനെ കളികളുടെയും മറ്റു സോഷ്യൽ മീഡിയകളുടെയും പിന്നിലൂടെ നടന്നു പോകുമ്പോ നാളെ റബ്ബിന്റെ മുമ്പിൽ മഹ്ശറയിൽ നമ്മളെയൊക്കെ ഒരുമിച്ച് കൂട്ടുമ്പോ റബ്ബ് തന്ന അനുഗ്രഹങ്ങൾക്ക് മറുപടി പറയേണ്ടി വരുമ്പോ നമ്മൾ പോറ്റി വളർത്തിയ മക്കള്, നമ്മൾ പട്ടിണി കിടന്ന് വേദന സഹിച്ച അവർക്ക് വേണ്ടി ഉടുക്കാതെ ഉണ്ണാതെ നമ്മൾ ത്യാഗം ചെയ്തത് ഈ ഭൂമിയിൽ മാത്രമല്ല, നാളെ മഹ്ശറയിൽ ചെന്നിട്ട് റബ്ബിനോട് ഈ മക്കള് തന്നെ പറയും, ഞാൻ ഫോണിന്റെ പിന്നാലെ പോയപ്പോ, ഞാൻ തൊപ്പിയുടെ പിന്നാലെ പോയപ്പോ, ഞാൻ കളികൾക്ക് പിന്നാലെ പോയപ്പോ, നിസ്കരിക്കാതെ ഖുർആൻ ഓതാതെ ഇത്തരം നല്ല സദസ്സുകൾ നാടുകളിൽ നടക്കുമ്പോ നബി സ്നേഹം നമ്മുടെ വേദികളിലായി നമ്മൾക്ക് മുമ്പിൽ വരുമ്പോ അതിലൊന്നും പങ്കെടുക്കാതെ, അത്തരം വേദികളിലേക്കൊന്നും എത്തിപ്പെടാതെ ഇത്തരം ദൂർത്തിന്റെയും ഇത്തരം ഭൗതികമായ ചിന്തകൾക്ക് പിന്നാലെയും നമ്മുടെ യുവതലമുറ നടന്നെടുക്കുമ്പോ നാളെ റബ്ബിന്റെ മുമ്പിൽ വിരൽ കടിക്കേണ്ട ഒരു ദിവസത്തെ ദുരവസ്ഥ നമുക്ക് വരാനുണ്ട് എന്നൊരു ചിന്തവും ബോധവും ബോധ്യവും നമ്മളിൽ ഉണ്ടാവണം. എന്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, ഇൽമുണ്ട് പക്ഷേ പ്രവർത്തനങ്ങളില്ല. നമുക്ക് എല്ലാ എല്ലാ സൗകര്യങ്ങളുമുണ്ട്, വലിയ മന്ദിരങ്ങളുണ്ട്, സഞ്ചരിക്കാൻ കാറുകളുണ്ട്, നല്ല നല്ല വസ്ത്രങ്ങളുണ്ട്, സുഭിക്ഷമായ ഭക്ഷണങ്ങളുണ്ട്, പക്ഷേ റബ്ബിനോടുള്ള നന്ദിയില്ല. നമ്മുടെ വീട്ടിൽ റബ്ബിന്റെ കലാമായ ഖുർആനുണ്ട്, അതൊരു മൂലയിൽ പൊടി പിടിച്ച് കിടക്കുന്നുണ്ട്, പക്ഷേ ഖുർആനെടുത്തുള്ള ഓത്തില്ല. നമ്മുടെ ഉമ്മമാർ, നമ്മുടെ വല്യുപ്പമാർ മഗ്‌രിബ് നിസ്കരിച്ച് അവിടെ ഖുർആൻ ഓതാനിരുന്നാൽ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ടാണ് മുസല്ലയിൽ നിന്ന് എഴുന്നേൽക്കാറുണ്ടായിരുന്നെങ്കിൽ അവർ അരമറ അരവയറ് മുറുക്കിയിട്ട് പാടത്തും പറമ്പിലും പട്ടിണി കിടന്ന് നമ്മ പോറ്റി വളർത്തിയെങ്കിൽ അവരെ നാളെ നരകത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന ഒരു ചുറ്റുപാടിലേക്കാണ് നമ്മുടെ മക്കൾ നടന്നെടുക്കുന്നതെങ്കിൽ നമ്മൾ മനസ്സ് വെച്ചോ, മനസ്സുറപ്പിച്ചോ, ഈ ഭൂമി, ഇവിടുത്തെ പ്രശ്നങ്ങള്, ഇവിടുത്തെ കടങ്ങള്, ഇവിടുത്തെ രോഗങ്ങള്, ഇവിടെ ഏതേത് പ്രശ്നങ്ങളുണ്ടോ സർവതിനും അവസാനമുണ്ട്, അറ്റമുണ്ട്. ഏതായാലും മരണം വരെയാണുള്ളത്. പക്ഷേ ആരാരുമില്ലാത്ത ഖബറിൽ കിടക്കുമ്പോ അവിടെ ഒരു മസിയും വരൂല്ല, ഒരു കണ്ണാടയും വരൂല്ല, ഈ പറഞ്ഞ തൊപ്പിയോ കുപ്പിയോ വരൂല്ല. അവിടെ നമുക്ക് വരാനുള്ളത് നമ്മുടെ ഹബീബ. ആ ഹബീബിന്റെ പേരിൽ ഒരു പത്ത് സ്വലാത്ത്, ഒരു നൂറ് സ്വലാത്ത്, ആ തിരുനബിയോടുള്ള സ്നേഹം നമ്മുടെ നാവുകളിലൂടെ, നമ്മുടെ ശരീരഭാഷകളിലൂടെ, നമ്മുടെ വസ്ത്രധാരണത്തിലൂടെ പാടിപ്പറയലുകളിൽ അവസാനിപ്പിക്കാതെ നമ്മുടെ ജീവിതത്തിന്റെ ചുറ്റുപാടുകളിൽ, നമ്മുടെ ജീവിതത്തിന്റെ സംസ്കാരങ്ങളില്, നമ്മുടെ സ്വഭാവത്തില് ആ തിരുനബി പഠിപ്പിച്ചത്, ആ തിരുനബിയെ കണ്ട് പഠിച്ച സഹാബാക്കളെ പഠിപ്പിച്ചത് നമുക്ക് തലമുറകളായി കൈമറിഞ്ഞു വന്ന ആ യഥാർത്ഥ വിജയത്തിന്റെ പന്താവിലാണ് ഞാനും നിങ്ങളുമുള്ളത്. ഈ ഒരു ചിന്ത നമ്മളിൽ വേണം. അഞ്ച് വഖത്ത് നിസ്കാരം കളാക്കിയിട്ട് ഒരു സൽക്കാരവും നമുക്ക് വേണ്ട, ഒരു കല്യാണവും വേണ്ട, ഒരു കാര്യത്തിലും നമ്മൾ ഉൾപ്പെടണ്ട. ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബം മൗഖൂതാ. സത്യവിശ്വാസികൾക്ക് അഞ്ചേരത്തെ നിസ്കാരം അത് ഫർളായതാണ്, അത് നിർബന്ധമായതാണ്. അത് മാറ്റിവെച്ചിട്ട് എന്റെ പൊന്നുമ്മമാരെ, നമ്മുടെ ചെറുപ്പക്കാരികളായ പെൺകുട്ടികള് അതേ മേക്കപ്പിന്റെയും മറ്റും പിന്നാലെ നമ്മൾ കല്യാണത്തിന്റെയും കുടിരിക്കലിന്റെയും ഒക്കെ വീടുകളിൽ ചെന്നിട്ട് അന്ന് ളുഹുറില്ല, അന്ന് അസറില്ല, മഗ്‌രിബില്ല, നിസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധയില്ലാതെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ റബ്ബ് തന്ന അനുഗ്രഹങ്ങളൊക്കെ ആസ്വദിച്ച് ഉന്മാദിച്ച് നമ്മൾ ജീവിക്കുമ്പോ നാളെ നമുക്കും ഹബീബ് തങ്ങൾ കിടക്കുന്ന സ്വർഗം കിടക്കണ്ടേ? നാളെ നമുക്കും സ്വർഗത്തില് അതേ ഉല്ലസിക്കണ്ടേ? ഭയാനകമായ നരകം ചിന്തിക്കാൻ എന്നെ കൊണ്ടോ നിങ്ങളെ കൊണ്ടോ കഴിയുമോ ഉമ്മ? നമുക്ക് സാധിക്കുമോ സഹോദരിമാരെ? ഈ ചെറിയ ചൂടിന്റെ ഈ ചെറിയ താപം പോലും ഏൽക്കാൻ എനിക്കോ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിലോ എ സിയും മറ്റും വെച്ച് നമ്മൾ നമ്മുടെ റൂമുകള് ശീതീകരിക്കുമ്പോ നാളെ എഴുപതിരട്ടി ചൂടുള്ള നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന നമ്മുടെ ഉറ്റവര്, നമ്മുടെ ഉടയവര്, നമുക്ക് റബ്ബ് തന്ന നമ്മുടെ മക്കള് ആരെങ്കിലും നരകത്തിൽ ഉൾപ്പെടുന്നെന്ന് ചിന്തിച്ചിട്ട് ബോധത്തോടെ ബോധ്യത്തോടെ ജീവിക്കാൻ നമ്മെ ഏൽപ്പിച്ച നമ്മുടെ മക്കളെ ആ സ്വർഗത്തിന്റെ വഴിയിലേക്ക് നടത്താൻ, അതിനെ കൈപിടിക്കാൻ ഉമ്മ ഉപ്പ നമ്മൾ മനസ്സ് വെച്ചോ. ഈ മൊബൈൽ എന്ന് പറയുന്ന ഈ ഉപകരണം നമ്മൾ വേണ്ടാത്തതിനും വേണ്ടതിനുമൊക്കെ മക്കളിൽ ഏൽപ്പിക്കുമ്പോ അവരവരുടെ രഹസ്യങ്ങളിലും റൂമുകളിലും ഇതിലെന്തൊക്കെ ഫേക്കുകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. രാത്രി കളിച്ചു ചിരിച്ച് സംസാരിച്ചിരുന്ന മകള് റൂമിൽ കയറിയതാ. നേരം വെളുത്ത് റൂം തട്ടുമ്പോ പൊന്നുമോളെ കാണാനില്ല. എത്രയെത്ര കഥകളാണ് ഞാനും നിങ്ങളുമൊക്കെ കേൾക്കുന്നത്. കണ്ട മതസ്ഥന്റെ പിന്നാലെ ഓടിപ്പോയിട്ടുണ്ട്. ഈ ഉപ്പയും ഉമ്മയും ഇത്ര പ്രായം വരെ വളർത്തിയിട്ട് പിന്നീട് അവർ ഖേദിക്കുന്ന ആളുകൾക്ക് മുമ്പിൽ അവന് അപമാനിതരാകുന്ന ഒരു ചുറ്റുപാടിലേക്ക് നല്ല സൂക്ഷ്മതയോടെ നല്ല രണ്ട് കണ്ണും തുറന്നു വെച്ച് കോളേജുകളിലും മറ്റും പഠിക്കുന്ന നമ്മുടെ മക്കള് അവിടെ ദിനചര്യകൾ നാം അറിയാതെ പോവാൻ പാടില്ല. കോളേജുകൾ വിട്ടു കഴിഞ്ഞ കോളേജിന്റെ പരിസരത്തും മറ്റുമൊക്കെയായി നമ്മുടെ മക്കൾ നടത്തുന്ന പേക്കൂത്തുകള് നാം വായിക്കുന്നവരും കേൾക്കുന്നവരും അറിയുന്നവരുമാണ്. എന്റെ മകൾ അതിലൊന്നും പെടില്ല എന്ന ഒരു മിഥ്യാധാരണ ഒരാൾക്കും വേണ്ട. നമ്മുടെ മക്കളും അത്തരം ചതിക്കുഴികളിൽ ഉൾപ്പെടാൻ സാധ്യതയുണ്ട് എന്ന ബോധമുണ്ടാവണമെന്ന് ഓർമ്മിപ്പിച്ച് നമുക്ക് തിരുനബിയെ സ്നേഹിക്കണം. അതിന് സ്വലാത്ത് വേണം, മൗലൂദ് വേണം. തിരുനബി തങ്ങളോടുള്ള ജീവിതചര്യ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാ. നബി തങ്ങൾ നമ്മെ സ്നേഹിച്ചിട്ടുണ്ട്. നമ്മെ സ്നേഹിച്ചവരെയാണ് നാം സ്നേഹിക്കേണ്ടത്. അവസാനം സക്കറാത്തിന്റെ സമയത്ത് നബി തങ്ങളെ ചുണ്ടുകൾ ഇങ്ങനെ അനങ്ങുന്നുണ്ട്. ആ തിരുചുണ്ടിലേക്ക് മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ശ്രവണപുടത്തെ ഇങ്ങടുപ്പിക്കുമ്പോ എന്തെങ്കിലും കാര്യപ്പെട്ട വസിയ്യത്ത് ചെയ്യുകയാണ് എന്റെ ഭർത്താവ് എന്ന ധാരണയിൽ മഹദി അങ്ങ് കാത് വെക്കുമ്പോ അവസാനമായി എന്നോടും നിങ്ങളോടും നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ആ സക്കറാത്തിന്റെ സമയത്തും ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. യാ ഉമ്മത്തി അസ്സലാ, യാ ഉമ്മത്തി അസ്സലാ, യാ ഉമ്മത്തി അസ്സലാ. നിസ്കാരത്തിന്റെ കാര്യം സൂക്ഷിക്കണം കേട്ടോ. നിസ്കാരം വിട്ടുകൊണ്ട്, നിസ്കാരം കളയാക്കിക്കൊണ്ട് നിസ്കാരമില്ലാത്തൊരു ജീവിതം നമുക്ക് വേണ്ട. റബ്ബ് കാത്തുരക്ഷിക്കുമാറാവട്ടെ. നാളെ മഹ്ശറയിൽ നമ്മെ സഹായിക്കാനുള്ളത് തിരുനബിയാണ്. ഇന്നത്തെ ഒരു ദിവസത്തിന് നാളെ അൻപതിനായിരം ദിവസത്തെ ദൈർഘ്യമുള്ള മഹ്ശറ, അവിടെയും നമുക്ക് ശഫാഅത്ത് ചെയ്ത് ഹിസാബിന് ആരംഭിക്കം കുറിക്കുന്നതും തിരുനബിയാണ്. ആ മഹ്ശറയിലും നമുക്ക് നമ്മുടെ പാദം ഒരടി മുന്നോട്ട് വെക്കണമെങ്കിൽ നിസ്കാരത്തിന്റെ കാര്യത്തില് വ്യക്തമായ മറുപടി ഉണ്ടാവണം. അത് പറയാതെ, അതിന് മറുപടി കൊടുക്കാതെ ഒരു മറ്റൊരു ചോദ്യമില്ല. മറ്റ് നമുക്ക് നമ്മുടെ കാൽപാദം മുന്നോട്ടടുപ്പിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് ഈ റബീഇന്റെ സന്ദേശമായി അഞ്ച് വഖത്ത് നിസ്കാരം ഖളയില്ലാതെ ഞാൻ നിസ്കരിക്കുമെന്ന് തിരുനബിയുടെ പേരിൽ ഞാൻ സ്വലാത്തുകൾ ചൊല്ലി എന്നെ ഏൽപ്പിച്ച എന്റെ മക്കളെ, എന്റെ കുടുംബത്തെ ഞാൻ യഥാർത്ഥ ഇസ്ലാമിന്റെ പന്താവിലൂടെ നടത്തുമെന്നൊരു പ്രതിജ്ഞ, ആ പ്രതിജ്ഞ ഞാനും നിങ്ങളുമൊക്കെ എടുത്തിട്ടാവണം ഈ വേദി പിരിയേണ്ടതെന്ന് ഓർമ്മിപ്പിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മയ്ക്ക് ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവന്റെ അനുഗ്രഹത്തിന്റെ വീടായ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിപ്പിക്കുമാറാവട്ടെ. ഈ ഉള്ളവന്റെ ഉപ്പയടക്കം ഈ മഹല്ലത്തിൽ മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകൾ ഖബറുകളിലുണ്ട്. അവർക്കൊക്കെ അല്ലാഹു സ്വർഗത്തിന്റെ ഭക്ഷണങ്ങൾ, പാനീയങ്ങൾ, വസ്ത്രങ്ങൾ, സർവ്വ അനുഭൂതികളും നൽകട്ടെ. അല്ലാഹു നമ്മയൊക്കെ അവന്റെ ഇഷ്ട നന്ദിയുള്ള അടിയാറുകൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് മാത്രം ഓർമ്മിപ്പിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല നാം നമ്മയാക്കി നമ്മെ പോറ്റി വളർത്തിയ നമ്മുടെ മാതാപിതാക്കൾ, എന്റെ ഉമ്മയുണ്ട്, അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. എന്റെ പ്രിയ സഹോദരന്മാർ ഇവിടെ വേദി സംഗമിച്ചിട്ടുണ്ട്. അല്ലാഹു ഞങ്ങൾക്കൊക്കെ നീ ഖൈറും ബറക്കത്തും നൽകുമാറാവണേ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.